എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. ലോകമെമ്പാടും യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും അതോടൊപ്പം യോഗ പരിശീലിക്കുകയും യോഗ അഭ്യസിക്കുകയും ചെയ്യുന്ന പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. എല്ലാ രാജ്യങ്ങളിലും ഇതിൻ്റെ ഭാഗമായിട്ട് പരിപാടികൾ നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം യോഗയ്ക്ക് സവിശേഷമായിട്ടുള്ള പ്രാധാന്യം നൽകിയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. എല്ലാ പഞ്ചായത്തുകളിലും യോഗ ക്ലബ്ബുകൾ സ്ഥാപിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആയുഷിൻ്റെ സ്ഥാപനങ്ങൾ വഴി യോഗ പരിശീലിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏക ലോകം ഏക ആരോഗ്യം എന്ന വലിയ സങ്കല്പത്തെ മുൻനിർത്തിയാണ് യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ ദിവസം നമ്മൾ സംസാരിക്കുന്നത്. വാസ്തവത്തിൽ യോഗ നമ്മുടെ ഒരു ജീവിത രീതിയും ഒരു സംസ്കാരവും കൂടിയാണ്. ജീവിതശൈലീ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. കേരളത്തിൽ ആയുർ ദൈർഘ്യം ഏറ്റവും ഉയർന്ന നിലയിലുള്ള സംസ്ഥാനമാണ് കേരളം. ഏറ്റവും ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. നമ്മുടെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റിയും മെറ്റേണൽ മോർട്ടാലിറ്റിയും ഒക്കെ വളരെ വളരെ കുറവാണ്, രാജ്യത്തെ ഏറ്റവും കുറവാണ്. ഏറ്റവും നല്ല ഹെൽത്ത് ഇൻഡിസസ് ഉള്ള രാജ്യങ്ങൾക്ക് തുല്യമാണ് നമ്മുടെ ഈ ഹെൽത്ത് ഇൻഡിസസ്. പക്ഷേ നമ്മൾ നേരിടുന്ന വെല്ലുവിളി രോഗാതുരതയാണ്. രോഗാതുരത കുറയ്ക്കുന്നതിന്, മോർബിഡിറ്റി കുറയ്ക്കുന്നതിന് യോഗ പരിശീലിക്കുക എന്നുള്ളത് വളരെ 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 പ്രധാനപ്പെട്ടതാണ്, വളരെ അനിവാര്യമാണ്. തീർച്ചയായിട്ടും എല്ലാവരും യോഗ അഭ്യസിക്കുക, യോഗ പരിശീലിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് യോഗ ജനകീയമാക്കുന്നതിനുള്ള ശ്രമമാണ് യോഗ ക്ലബ്ബുകൾ സ്ഥാപിച്ചുകൊണ്ട് നമ്മൾ നടത്തി വരുന്നത്. കേരളം സമ്പൂർണ്ണ യോഗ സംസ്ഥാനമായി മാറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഓരോ പഞ്ചായത്തും ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും യോഗ പഞ്ചായത്തും യോഗ മുനിസിപ്പാലിറ്റി, യോഗ സമ്പൂർണ്ണ യോഗ കോർപ്പറേഷനൊക്കെ ആയിട്ട് മാറുക എന്നുള്ളതാണ്. അതനുസരിച്ചിട്ട് പ്രത്യേക പ്രവർത്തനങ്ങൾ നടത്തുന്ന പഞ്ചായത്തുകളെ, തദ്ദേശ സ്ഥാപനങ്ങളെ പ്രത്യേകമായിട്ട് അംഗീകരിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു വലിയ രീതിയിൽ പ്രചോദനമാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. സമൂഹത്തിൻ്റെ രോഗാതുരത കുറയ്ക്കുന്നതിന്, ആരോഗ്യമുള്ള ശരീരത്തിനും ആരോഗ്യമുള്ള മനസ്സിനും തീർച്ചയായിട്ടും യോഗ അനിവാര്യമാണ്. ലോകം യോഗയെക്കുറിച്ച് സംസാരിക്കുന്നു, യോഗ പരിശീലിക്കുന്നു, യോഗ അഭ്യസിക്കുന്നു. കേരളം വലിയൊരു മാതൃക അതിൽ തീർക്കുകയാണ്. സമ്പൂർണ്ണ യോഗ സംസ്ഥാനമാകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ ദിവസം നമ്മുടെ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഒട്ടേറെ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിൽ കണക്റ്റഡ് ആകുന്ന ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, നമ്മൾ യോഗ ക്ലബ്ബുകൾ ആദ്യമായിട്ട് സ്ഥാപിക്കുമ്പോൾ വീടുകളിൽ നിന്ന് പോലും തൊട്ടടുത്തുള്ള നമ്മുടെ ആയുഷ് കേന്ദ്രത്തിൽ പോയി യോഗ പരിശീലിക്കുന്നതിനുള്ള സന്നദ്ധത സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും ഉൾപ്പെടെയുള്ളവർ അതിനു വേണ്ടിയിട്ട് കാണിച്ചത് വലിയ രീതിയിൽ നമുക്ക് പ്രോത്സാഹനമായിരുന്നു. ഇപ്പോൾ ആയുഷ് വകുപ്പുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ് ലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും യോഗ പരിശീലിക്കുക, യോഗ അഭ്യസിക്കുക, അതിലൂടെ ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും ഉറപ്പാക്കുക, രോഗാതുരത കുറയ്ക്കുക. എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ. ഔപചാരികമായി നമ്മുടെ യോഗാ ദിനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.